അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പൊരിയാണ്. നിങ്ങളെല്ലാവരും പഴംപൊരിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടാവുക. ഇനി നമുക്കൊരു ചക്കപ്പൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോയുമായി എത്തുന്നത്. ചക്കപ്പൊരിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് ആവശ്യമുള്ള ചക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത ചക്കയാണ് വേണ്ടത്. ഒരു നുള്ള് ഏലക്കപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ എള്ള്, കറുത്ത എള്ളാണ്, 1 കപ്പ് മൈദ, ആവശ്യത്തിന് ശർക്കരപ്പാനി. ഇനിയൊരു ബോളെടുത്ത് മൈദ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ എള്ള്, ആവശ്യത്തിന് ഉപ്പ്, അല്പം ഏലക്കാപ്പൊടി. ഇനി ശർക്കരപ്പാനി ഒഴിച്ചൊന്ന് നന്നായി കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഒഴിവാക്കിയിട്ട് പഞ്ചസാരയിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കൂട്ട് റെഡിയാക്കി എടുക്കാൻ. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോ പീസ് ചക്കയെടുത്ത് കൂട്ടിലേക്ക് മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം.
നമ്മുടെ chakka_pori ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.